ലോകത്തിന്റെ ഏതു കോണിലും മലയാളികൾ ഉണ്ടാകും എന്നാണല്ലോ പൊതുവെ പറയാറുള്ളത്. ഉയർന്ന വിദ്യാഭ്യാസവും ജോലിയും തേടി മെച്ചപ്പെട്ട ജീവിത നിലവാരം സ്വപ്നം കണ്ട് വിദേശത്തേക്ക് പറക്കുന്നവരുടെ എണ്ണം ദിനംപ്രതി വർദ്ധിച്ചു വരികയാണ്. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി മലയാളി വിദ്യാർത്ഥികളുടെ കുടിയേറ്റത്തിന്റെ പ്രധാന ലക്ഷ്യസ്ഥാനങ്ങളിൽ ഒന്നാണ് കാനഡ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ കണക്കനുസരിച്ച് ഒന്നേ ദശാംശം നാല് മില്യൺ ഇന്ത്യക്കാർ കാനഡയിലുണ്ട്. ഒന്റാരിയോ പ്രവിശ്യയിൽ മാത്രം രണ്ട് ലക്ഷത്തി ഇരുപത്തിരണ്ടായിരം ഇന്ത്യക്കാർ വസിക്കുന്നുണ്ട്. കാനഡയുടെ മൊത്തം ജനസംഖ്യയിൽ രണ്ട് ശതമാനം സിഖുകാരാണ്. ഏഴ് ലക്ഷത്തി എഴുപതിനായിരം സിഖുകാർ രാജ്യത്തുണ്ടെന്നാണ് കണക്ക്. രണ്ടായിരത്തി പതിമൂന്നിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെത്തുമ്പോൾ കനേഡിയൻ പൗരത്വം നേടുന്ന ഇന്ത്യക്കാർ ഇരുന്നൂറ്റി അറുപത് ശതമാനം വർദ്ധിച്ചുവെന്നാണ് കണക്കുകൾ പറയുന്നത്. ഇത്തരത്തിൽ കാനഡ മലയാളികളെ കൊണ്ട് നിറയുമ്പോൾ കാനഡയിലെ ഗവൺമെന്റിനെതിരായ വിദ്യാർത്ഥി സമരങ്ങളാണ് ഇപ്പോൾ ചർച്ചയായിരിക്കുന്നത്. കുടിയേറ്റവുമായി ബന്ധപ്പെട്ട പ്രവിശ്യാ നിയമങ്ങളിൽ മാറ്റം വരുത്തിയതിനു പുറകെ നൂറുകണക്കിന് ഇന്ത്യൻ വിദ്യാർത്ഥികൾ നാടുകടത്തൽ നേരിടുന്ന സാഹചര്യത്തിലാണ് വിദ്യാർത്ഥികൾ നിരാഹാര സമരം ആരംഭിച്ചത്. മെയ് ഇരുപത്തിയെട്ട് മുതൽ ദ്രാവകം കഴിക്കുന്നത് പോലും ഒഴിവാക്കി സമ്പൂർണ്ണ നിരാഹാര സമരം നടത്തുമെന്ന് അവർ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. അമ്പതോളം വിദ്യാർത്ഥികൾ ഇതിനകം കാനഡ വിട്ടതായി ഇന്ത്യൻ പ്രതിഷേധക്കാർ പറഞ്ഞു. നാല് ദിവസത്തെ നിരാഹാര സമരത്തിന് ശേഷം മെയ് ഇരുപത്തിയെട്ടിന് പ്രതിഷേധക്കാർ പൂർണ്ണ നിരാഹാര സമരം ആരംഭിക്കുമെന്ന് കനേഡിയൻ മാധ്യമമായ സി ബി സി റിപ്പോർട്ട് ചെയ്തിരുന്നു. പൂർണ്ണ നിരാഹാര സമരം എന്നാൽ പ്രതിഷേധക്കാർ ദ്രാവക രൂപത്തിലുള്ള ഭക്ഷണം പോലും കഴിക്കാതെയുള്ള സമരമാണ്. തൊഴിലിനും പഠനത്തിനുമായി ഇന്ത്യയിൽ നിന്ന് യൂറോപ്യൻ രാജ്യങ്ങളിലേക്ക് കുടിയേറുന്നവർ കൂടുതലായും തിരഞ്ഞെടുക്കുന്നത് കാനഡയാണ്. ഇതിൽ ഭൂരിപക്ഷവും പഞ്ചാബിൽ നിന്നുള്ള സിഖ് ജനതയാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ കനേഡിയൻ സെൻസസ് പ്രകാരം രാജ്യത്തെ ജനസംഖ്യയുടെ രണ്ട് ദശാംശം ഒരു ശതമാനം സിഖുകാരാണ്. ഇന്ത്യക്ക് പുറത്ത് ഏറ്റവും കൂടുതൽ സിഖ് ജനസംഖ്യയുള്ളതും കാനഡയിലാണ്. സിഖുകാരുടെ കാനഡയിലേക്കുള്ള കുടിയേറ്റത്തിന് ഒരു നൂറ്റാണ്ടിന്റെ പഴക്കമുണ്ട്. ബ്രിട്ടീഷ് സാമ്രാജ്യത്തിനായുള്ള സായുധ സേവനങ്ങളിൽ ഏർപ്പെട്ടിരുന്ന സിഖ് ജനത പത്തൊമ്പതാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടെയാണ് വിദേശത്തേക്ക് കുടിയേറാൻ തുടങ്ങിയത്. കാനഡയിലേക്ക് സിഖുകാർ ആദ്യമായി എത്തുന്നത് ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിലെ വിക്ടോറിയ രാജ്ഞിയുടെ വജ്ര ജൂബിലിയോടെയാണ്. കുടിയേറ്റക്കാർക്ക് എളുപ്പത്തിൽ കാനഡയിൽ ജോലി ലഭിച്ചിരുന്നു. എന്നാൽ കനേഡിയൻ പൗരന്മാരുടെ ജോലി സാധ്യതകൾക്ക് വിള്ളൽ വീഴുമെന്ന തദ്ദേശീയരുടെ ഭയം കുടിയേറ്റക്കാരുടെ സ്ഥിതി മോശമാക്കി. വംശീയമായും സാംസ്കാരികമായും മുൻവിധികളും ആദ്യകാലങ്ങളിൽ സിഖുകാർക്ക് അഭിമുഖീകരിക്കേണ്ടി വന്നിട്ടുണ്ട്. കൂടുതൽ കൂടുതൽ സിഖുകാർ രാജ്യത്ത് എത്തിത്തുടങ്ങിയതോടെ സ്ഥിതി വഷളായിക്കൊണ്ടിരുന്നു. ഈ വർധനവിനിടയിലാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങൾ ചർച്ചയാവുന്നത്. കഴിഞ്ഞ സെപ്റ്റംബർ ഇരുപത്തിരണ്ടിനാണ് ഖലിസ്ഥാൻ വിഘടനവാദി നേതാവ് ഹർദീപ് സിംഗ് നിജാറിന്റെ കൊലപാതകത്തിൽ ഇന്ത്യക്ക് പങ്കുണ്ടെന്ന് കനേഡിയൻ പ്രധാനമന്ത്രി justin trudeau പാർലമെന്റിൽ ആരോപിച്ചത്.
നിജാറിന്റെ വധവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയുടെ പങ്ക് വ്യക്തമാക്കുന്ന തെളിവുകളുണ്ടെന്നും justin trudeau അവകാശപ്പെട്ടിരുന്നു. ഈ ആരോപണം നിഷേധിച്ച് രംഗത്തെത്തിയ ഇന്ത്യ ഒട്ടാവയിൽ ഖലിസ്ഥാൻ ഭീകരർക്കും തീവ്രവാദികൾക്കും അഭയം നൽകുന്നതായും മറ്റും ആരോപണമുയർത്തി. കനേഡിയൻ പൗരന്മാർക്ക് വിസ നൽകുന്നത് ഇന്ത്യ താൽക്കാലികമായി നിർത്തിവെച്ചതോടെ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള നയതന്ത്ര ബന്ധത്തിന് വിള്ളൽ വീണിരിക്കുകയാണ്. ഐക്യരാഷ്ട്രസഭയിലെ അംഗത്വത്തിന് പിന്നാലെ വംശീയ വിവേചനത്തിനെതിരായ പ്രഖ്യാപനം കാനഡ നടത്തിയതും കോമൺവെൽത്തിലെ അംഗത്വവും വംശീയത മുൻനിർത്തിയുള്ള ഇമിഗ്രേഷൻ നയം നടപ്പിലാക്കുന്നതിൽ നിന്നും കാനഡയെ പിന്തിരിപ്പിച്ചതോടെയാണ് ഇളവുകൾ ഉണ്ടാവുന്നത്. രണ്ടാം ലോക മഹായുദ്ധത്തിന് ശേഷം സമ്പദ് വ്യവസ്ഥ വികസിപ്പിക്കാനായി തൊഴിലാളികളെ ആവശ്യമായി വന്നതും ഇളവുകൾ പ്രഖ്യാപിക്കുന്നതിന് ആക്കം കൂട്ടി. ഈ ഘടകങ്ങൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയേഴിൽ കനേഡിയൻ ഗവൺമെന്റ് പോയിന്റ് സിസ്റ്റം അവതരിപ്പിക്കുന്നതിലേക്ക് നയിച്ചു. കുടിയേറ്റക്കാരെ കഴിവിന്റെ ആധാരത്തിൽ മാത്രം രാജ്യത്തേക്ക് പ്രവേശിപ്പിക്കുകയും ഒരു പ്രത്യേക വംശത്തിന് മുൻഗണനകൾ നൽകുന്നതും കനേഡിയൻ സർക്കാർ നിർത്തലാക്കി. ജോലിയുടെ ദൗർലഭ്യവും ഭവന ഭക്ഷണ ചെലവുകളും കുതിച്ചുയരുന്നതും സ്ഥിതി കൂടുതൽ വഷളാക്കിയിട്ടുണ്ടെന്നാണ് ഈ വർഷം ജനുവരിയിൽ കാനഡയിലേക്ക് താമസം മാറ്റിയവർ വ്യക്തമാക്കുന്നത്. കെട്ടിട ഉടമകൾ ഏകപക്ഷീയമായി വാടക വർദ്ധിപ്പിക്കുന്നു, അതിന് തയ്യാറായില്ലെങ്കിൽ പുറത്താക്കുമെന്ന് പോലും ഭീഷണിപ്പെടുത്തുന്നു. തിരക്കേറിയ താമസ സ്ഥലങ്ങളിൽ ഒരു ബെഡ് സ്പേസിന് എണ്ണൂറ് ഡോളർ വരെയാണ് നൽകേണ്ടത്. ചില വിദ്യാർത്ഥികൾക്ക് ഭക്ഷണത്തിനായി ഫുഡ് ബാങ്കുകളെ പോലും ആശ്രയിക്കേണ്ടി വരുന്നു. അന്തർദേശീയ വിദ്യാർത്ഥികളുടെ ഈ കുതിച്ചുചാട്ടം നേരിയ മാന്ദ്യത്തിലൂടെ പണപ്പെരുപ്പം തടയാനുള്ള കാനഡയുടെ ശ്രമങ്ങളായിട്ടാണ് കാണുന്നത്. എന്നാൽ നിർഭാഗ്യവശാൽ ഇത് സ്ഥിതിഗതികൾ വഷളാക്കി. മതിയായ താമസ സൗകര്യം നൽകാതെ അന്തർദേശീയ വിദ്യാർത്ഥികൾ ചൂഷണം ചെയ്യപ്പെടുകയാണെന്ന വിമർശനവും ശക്തമാണ്. കാനഡ ഈ വർഷം ഏഴ് ലക്ഷത്തി അമ്പത്തി മൂവായിരം അന്തർദേശീയ വിദ്യാർത്ഥികളെ സ്വാഗതം ചെയ്യുമെന്ന് സർക്കാർ നേരത്തെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ വർഷം ഇത് അഞ്ചു ലക്ഷത്തി അമ്പതിനായിരം മാത്രമായിരുന്നു. ഈ വിദ്യാർത്ഥികൾ കാനഡയുടെ സമ്പദ് വ്യവസ്ഥയിലേക്ക് പ്രതിവർഷം ഇരുപത്തിയഞ്ച് ബില്യൺ ഡോളർ സംഭാവന ചെയ്യുന്നുവെന്നും റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ സ്ഥിരതാമസത്തിനുള്ള തൊഴിലാളികളുടെ എണ്ണം രണ്ടായിരത്തി ഒരുന്നൂറിൽ നിന്നും ആയിരത്തി അറുന്നൂറാക്കി കുറയ്ക്കാനുള്ള പ്രിൻസ് എഡ്വേർഡ് ഐലൻഡ് സർക്കാർ തീരുമാനവും സമരത്തിന് കാരണമാക്കി. പി എൻ പി വഴി കാനഡയിൽ സ്ഥിരതാമസമാക്കി നോമിനേറ്റ് ചെയ്യപ്പെടുന്ന മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകളെ ഇത് കുറയ്ക്കും. പി ഇ ഐയുടെ ഹെൽത്ത് കെയർ ഹൗസിംഗ് സിസ്റ്റത്തിൽ സമ്മർദ്ദമുള്ളതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നോമിനികളെ ഇരുപത്തിയഞ്ച് ശതമാനം വെട്ടിക്കുറക്കും. എന്നാൽ ഇപ്പോഴും വിദ്യാർത്ഥികളുടെയും ഉദ്യോഗാർത്ഥികളുടെയും കാനഡയിലേക്കുള്ള ഒഴുക്ക് തുടരുകയാണ്. വീടും സ്ഥലവും ലക്ഷക്കണക്കിന് രൂപയ്ക്ക് പണയപ്പെടുത്തിയാണ് ഈ വിദ്യാർത്ഥികളെല്ലാം വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ വിദേശത്ത് എത്തിക്കഴിഞ്ഞാൽ വിദ്യാർത്ഥികൾക്ക് ഈ ലോണടക്കാനുള്ള ഫീസ് പോലും വർഷങ്ങളായി ലഭിക്കുന്നില്ല. എന്നാൽ വിദേശത്തേക്ക് കുട്ടികളെ അയക്കുന്ന ഏജൻസികൾക്ക് ഈ അവസരത്തിലും നിയന്ത്രണം ഏർപ്പെടുത്തുന്നില്ല.
ഈ ഏജൻസികളുടെ മുതലാളിമാരെല്ലാം ഉന്നതരാണ്. അതുകൊണ്ട് തന്നെയാണ് വിദ്യാർത്ഥികൾ ഇത്തരം ദുരിതം അനുഭവിച്ചിട്ടും വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഭരിക്കുന്ന ഗവൺമെന്റോ മാധ്യമങ്ങളോ ചെറുവിരൽ പോലും അനക്കാത്തത്. അത്തരത്തിൽ ഉന്നതർ വാരിക്കോരി ഇവർക്ക് നൽകുന്നുണ്ട്. ഒരു വിദ്യാർത്ഥിയെ കയറ്റി അയക്കുമ്പോൾ ഏകദേശം ഒന്ന് മുതൽ രണ്ട് ലക്ഷം രൂപ വരെ ലഭിക്കും. ഒരു തവണ മാത്രം ഇരുപതിനായിരം വിദ്യാർത്ഥികളെ വരെ കയറ്റി അയക്കുന്ന ഏജൻസികൾ കോടിക്കണക്കിന് രൂപയാണ് സമ്പാദിക്കുന്നത്. വിദ്യാർത്ഥികളിൽ വിദേശ രാജ്യത്തിന്റെ സ്വപ്നങ്ങൾ നിറച്ച് വലിയ തട്ടിപ്പാണ് ഇവർ നടത്തുന്നത്. എന്നാൽ കാനഡയിൽ എത്തിയ ശേഷം അടിസ്ഥാന ആവശ്യങ്ങൾ പോലും നിറവേറ്റാൻ കഴിയാതെ ചർച്ചുകളിൽ നിന്ന് ലഭിക്കുന്ന സൗജന്യ ഭക്ഷണം കഴിച്ച് അതിജീവിക്കുകയാണ് ഈ വിദ്യാർത്ഥികൾ.